പെൻഷനും ശമ്പളവും ലഭിച്ചില്ല. കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പെൻഷനും ശമ്പളവും ലഭിച്ചില്ല. കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ ഇരിട്ടി ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പെൻഷനും ശമ്പളവും ഉടൻ ലഭ്യമാക്കുക, മറ്റു കുടിശ്ശികകളും നൽകുക എന്നാവശ്യപ്പെട്ടാണ് ഇരിട്ടി ട്രഷറിക്ക് മുന്നിൽ കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടറി പി.സി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കുഞ്ഞനന്തൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് നാരായണൻ കൊയ്റ്റി, ബ്ലോക്ക് സെക്രട്ടറി വർക്കി പൂവത്തിങ്കൽ, വനിതാ ബ്ലോക്ക് സെക്രട്ടറി അന്നമ്മ എന്നിവർ സംസാരിച്ചു.
പക്ഷേ സർക്കാർ അതിനുവേണ്ടി 10 കോടി റുപ്യ മാറ്റിവെച്ചു. അതുപോലെ തന്നെ കെ.എം. മാണി not മെഷീനുമായിട്ട് നടക്കുന്ന ആളാണെന്ന് പറഞ്ഞ് നിയമസഭയിൽ പോലും മാണിയെ കയ്യേറ്റം ചെയ്തവര് മാണിക്ക് വേണ്ടി പാലാ ടൗണിൽ ഒരു പ്രതിമയുണ്ടാക്കാൻ 10 കോടി റുപ്യ ബജറ്റിൽ മാറ്റിവെച്ചു.